സ്നേഹമുള്ളവരെ, കെ എം salimkumar സാറിൻ്റെ ജീവിതം ഒരു വൻ വിജയമാണ് എന്നുള്ളതിന് ഒരു ദൃഷ്ടാന്തമാണ് ഇന്ന് ഈ വേദിയിലുള്ള ആളുകളുടെ വരവ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാവിലെ മുരളീശ്വരനോട് ചോദിച്ചു, നമ്മൾ ഈ പരിപാടി ഭയങ്കര മഴയൊക്കെയാണ്, ആരെങ്കിലും വരുമോ എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ ഇപ്പോൾ സാധാരണ ഈ ദളിത് മീറ്റിങ്ങുകളും നക്സലേറ്റ് മീറ്റിങ്ങുകളൊക്കെയാണ്. ചായയില്ല, ചോറില്ല, ഒന്നുമില്ല ഇങ്ങനെ നടക്കുന്നത്. അങ്ങനത്തെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ പോലും ആളുകളിങ്ങനെ ക്ഷമയോടെ കേട്ടിരിക്കുന്നതും ആളുകൾ വന്നു പോകുന്നതൊക്കെ തന്നെ അദ്ദേഹത്തോടുള്ള ബഹുമാനത്തിൻ്റെ ഒരു വലിയ അടയാളം കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. salimkumar സാർ മരണപ്പെടുന്നതിൻ്റെ അടുത്ത നാളുകളിൽ പലപ്പോഴും അദ്ദേഹത്തെ വീട്ടിൽ പോയി കൺ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ടി മുഹമ്മദ് വേളവുമായി ബന്ധപ്പെട്ടായിട്ട് അദ്ദേഹം പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കൽ ദിവസം ചെന്നു. ആ സമയത്താണ് അദ്ദേഹം ഈ ആത്മകഥ എഴുതി വച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനൊരു ആത്മകഥയുടെ രചനയിലാണ് vasu എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും ആത്മകഥ മാധ്യമത്തിൽ വരുമെന്ന് എനിക്കറിയാം. പക്ഷേ അത് മാധ്യമത്തിൽ വരുന്നതിന് മുമ്പേ വായിക്കാനുള്ള ഒരു അക്കാഡമീഷ്യൻ്റെ കൊതി കൊണ്ടുകൂടി ഞാനതെടുത്ത് ഒരു അക്കാഡമി അക്കാഡമീഷ്യൻ മീൻസ് ഒരു എഴുത്തിലൊക്കെ ഇടപെടുന്ന താല്പര്യമുള്ള ഒരാളെന്ന നിലയ്ക്ക് അതെടുത്ത് വായിച്ചു നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് മാധ്യമത്തിന് ഉടനെ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ salimkumar സാർ പറഞ്ഞത്, ഇത് പെട്ടെന്ന് കൊടുക്കുന്നില്ല, ഇതിനകത്ത് ഒരുപാട് പണികൾ ബാക്കിയുണ്ടെന്നാണ്. അവിടെ മനസ്സിലായൊരു കാര്യം, ഒരു പക്ഷേ salimkumar സാർ ഇനി നമ്മുടെ ഇടയിൽ ജീവിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെയാണ്. കെ കെ കൊച്ചിനും കെ എം സലീംകുമാറിനും ഉള്ള ഒരു സവിശേഷത എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കുന്നതോടൊപ്പം പൊതുസമൂഹത്തോട് സംസാരിക്കാനുതകുന്ന മനോഹരമായ ഒരു ഭാഷ കൂടി ഉണ്ടായിരുന്ന മനുഷ്യരെന്ന നിലയ്ക്കാണ്. ഇപ്പോൾ ഈ ഈ ആഴ്ചയിൽ മാധ്യമം ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പുറത്തു വന്നു. അത് തുടങ്ങുന്നത് തന്നെ ഒരു പക്ഷേ ഒരു നോവലൊക്കെ ആരംഭിക്കുന്നത് പോലെ സർഗാത്മകമായ ഒരു ഭാഷയിലാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ് പറയുന്നൊരു കാര്യം, മനുഷ്യ സമൂഹം ഉപേക്ഷിച്ചു പോകുന്ന രൂപത്തോടുകൂടി എൻ്റെ ആളുകൾ, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അമ്മ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അതിൽ ഒരു പാറം പാറയുടെ മുകളിൽ ആറ് തൂണിലെ ഒരു ചെറിയ വീടിനകത്തിരിക്കുന്ന തൻ്റെ മുതുമുത്തച്ഛൻ എന്ന് പറയുന്നൊരു ഒരു ഒരു എന്താ പറയുക, ഒരു തൂലികാ ചിത്രം എന്നൊക്കെ പറയുന്ന തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലോകത്തെ അടയാളപ്പെടുത്താനുള്ള അതിൻ്റെ ആദ്യ ഭാഗം അത് അങ്ങനെയാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്നാല് വർഷം കൊണ്ട് നമ്മുടെ മുന്നിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ നിരവധി മനുഷ്യരുണ്ട്. നമ്മളെല്ലാം പങ്കെടുത്ത അല്ലെങ്കിൽ ഇതുപോലെ അനുസ്മരണം നടത്തിയ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം മനുഷ്യരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തന്നെ ഓർക്കേണ്ട ഒരാൾ ജി എച്ച് പി ചെന്താരശ്ശേരി മാഷാണ്. അദ്ദേഹം ഒരു ഒരു നല്ല വലിയ മികച്ചൊരു എഴുത്തുകാരൻ എന്ന നിലയ്ക്കാണ് അയ്യങ്കാളിയെ കേരള ചരിത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു വ്യക്തിത്വം ദളിത് ബന്ധു എൻ കെ ജോസാണ്. അദ്ദേഹം രണ്ടു വർഷം മുമ്പാണ് നമ്മളെ വിട്ടുപോയത്. അതുപോലെ തന്നെ ഓർക്കേണ്ട മറ്റൊരു വ്യക്തിത്വം കെ കെ എസ് ദാസ് സാറാണ്. K K S Das sir മികച്ചൊരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് കൂടി, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് മികച്ചൊരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് കൂടിയാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കെ കെ കൊച്ചേട്ടനാണ്, കെ കെ കൊച്ചാണ് ഒരു മികച്ച, ഒരേ സമയം രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുന്ന ഒരു മികച്ച എഴുത്തുകാരനാണ്. അതിൻ്റെ തന്നെ ഒരു ഒരു തുടർച്ചയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാണ് കെ എം salimkumar സാർ എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കൊണ്ട് ഞാനൊരു ഒരു ഒരു ദിവസം കൊച്ചേട്ടനെ കാണണം, salimkumar സാറിന് കൊച്ചേട്ടനെ കാണണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അന്ന് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, കൊച്ചേട്ടൻ അദ്ദേഹത്തെയും കൂട്ടി, അന്ന് ബാലേന്ദ്രൻ ചുള്ളിക്കാടും ഉണ്ട് കൂടെ, അദ്ദേഹം കൂട്ടി ഞങ്ങൾ കാറിൽ യാത്ര ചെയ്ത് കൊച്ചേട്ടനെ കാണാൻ വേണ്ടി പോകുന്നു. പോകുന്ന വഴിയിൽ തന്നെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം salimkumar സാറിന് വയ്യാതെ ആവുന്നുണ്ട്. എനിക്കൊന്ന് ബോധം വരെ പോകുന്ന അവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, തിരിച്ച് ഈ പരിപാടിക്ക് പങ്കെടുത്തിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന് പറയുന്നു. കോട്ടയത്ത് ചെല്ലുന്നു. കൊച്ചേട്ടനും salimkumar സാറും ഒരുപാട് നേരം സംസാരിക്കുന്നു. നമ്മൾ ഒരു പക്ഷേ ഇപ്പോൾ ഗീതമാഷോട് ഇരിപ്പുന്നുണ്ട്, അല്ലെങ്കിൽ salimkumar സാറ്, കൊച്ചേട്ടൻ, കെ കെ എസ് ദാസ്, ഈ ഈ മനുഷ്യരൊക്കെ തന്നെ ഈ കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷമായി മാസികയിൽ, പ്രത്യേകിച്ച് മാധ്യമത്തിൽ നടന്ന ഏഴ് ലേഖനങ്ങൾ പരിശോധിച്ചാൽ ഇവർ തമ്മിൽ പലപ്പോഴും ഇടയുകയോ വൈരുദ്ധ്യമായി ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ആശയപരമായി ഒരുപാട് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു salimkumar സാറ് ഏതാണ്ട് കുറേ കാലം ഈ രോഗാതുരനായതിനു ശേഷം കെ കെ കൊച്ചിൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹം താമസിക്കുന്നുണ്ട്.
കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്ന ആളെ എനിക്ക് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഉഷേച്ചി ഭക്ഷണം ഉണ്ടാക്കി രണ്ടുപേരും കൊടുക്കുന്നു. ഒരാൾ ആ മുറിയിലിരുന്ന് കൊച്ചേട്ടൻ പറയുന്ന കാര്യത്തിന് എതിരെ എഴുതുന്നു, അതേ മുറിയുടെ അപ്പുറം ഇരുന്നിട്ട് കൊച്ചേട്ടൻ salimkumar സാറിനെ എതിരെ എഴുതുന്നു. അവർ രണ്ടുപേരും വന്നു പറഞ്ഞ് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു സാഹോദര്യം അവരുടെ ഇടയിൽ നിലനിൽക്കുന്ന ഞാൻ നേരിട്ട് കണ്ട ആളാണ്. മറ്റൊന്ന്, salimkumar സാറിൻ്റെ ലേഖനങ്ങൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത് കൊടുക്കുന്നത് കൊച്ചേട്ടനാണ്. അപ്പൊ വേണമെങ്കിൽ കൊച്ചേട്ടന്, salimkumar സാർ തീരെ വയ്യാതിരിക്കുന്ന സമയത്താണ്, വേണമെങ്കിൽ കൊച്ചേട്ടന് മൂന്നോ നാലോ ലേഖനങ്ങൾ വേണമെങ്കിൽ മാറ്റി വെക്കുക. അതിനകത്ത് വളരെ ഈ തെരഞ്ഞെടുത്ത് കൊടുക്കുന്ന ലേഖനം മുഴുവൻ കൊച്ചേട്ടനെ വിമർശിച്ചുകൊണ്ട് salimkumar സാർ എഴുതിയതാണ്. അപ്പോൾ കൊച്ചേട്ടൻ പറഞ്ഞത് ഇതൊരു ചരിത്രത്തിലെ വലിയ സംവാദമാണ്. അതിൽ ഞാൻ ഞാൻ നായകസ്ഥാനത്താണ് പ്രതിസ്ഥാനത്താണെന്നൊക്കെ വേറെ കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു സംവാദ മണ്ഡലം നിലനിന്നത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന ഒരു ദലിത് വൈജ്ഞാനികത നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗീതൻ മാഷ് ഒരുപക്ഷെ ആത്മകഥാപരമായി ഇത്രയും സംസാരിച്ച് ഞാൻ അടുത്തിടെ ഇപ്പോഴാണ് കേൾക്കുന്നു. കുറെ ആത്മകഥാപരമായ ഒരുപാട് ഒരുപാട് സംസാരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി മൂന്ന് ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ ഗീതൻ മാഷിൻ്റെ ഒരു ചിന്തയുടെ പുറകെ പോയ മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന ആളുകളാണ്. കുണ്ടള സമരം നടക്കുന്നു, കുടിൽകെട്ടി സമരം നടക്കുന്നു, മുത്തങ്ങ സമരം നടക്കുന്നു. ആ സമയത്തൊക്കെ salimkumar സാറിനോടും കെ കെ കൊച്ചിനോടും ഞങ്ങൾ അടുത്ത് ജീവിക്കുമ്പോൾ തന്നെ വലിയ വലിയ ദേഷ്യം തോന്നിയ ഒരു ഘട്ടമുണ്ട്. കാരണം ഇതൊരു വലിയ പ്രശ്നമായി നടക്കുന്ന സമയത്ത് അതേ മാധ്യമങ്ങളിൽ എതിർ ഇതിനെ ഈ ഒരു സമരങ്ങളെ എതിർത്തെഴുതുന്ന ആളുകളെന്ന നിലയ്ക്ക് ദേഷ്യം തോന്നുന്ന ഒരു ഒരു ഘട്ടമുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാലങ്ങൾ കഴിയുമ്പോൾ, ഏതാണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ വരുമ്പോൾ ഇന്ന് കേരളത്തിലെ ഒരു വൈജ്ഞാനിക ലോകം നിലനിൽക്കുന്നത് ദലിത് ഇന്റലൻ ഇന്റലിജൻസിക്കകത്താണ്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇന്ന് ഒരു മാസികയും ഒരു ആഴ്ചപ്പതിപ്പും ദലിതരിലെ ഒരു ആശയത്തെ അല്ലെ അംബേദ്കറിസത്തെ കുറിച്ച് പറയുന്ന ഒരാളുടെ ആശയത്തെ ചേർത്ത് വെക്കാതെ ഇറങ്ങാൻ കഴിയാത്ത തരത്തിലേക്ക് നമ്മുടെ ഒരു ഇന്റലിജൻസ് മാറിയിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ ഈ ഏകദാനമായ ഏതെങ്കിലും തിട്ടൂരത്തിൻ്റെ താഴെ പ്രവർത്തിക്കുന്ന മനുഷ്യരെ നിർമ്മിക്കാതെ ഓരോ വ്യക്തികളും വ്യത്യസ്തമായ ധാരകളിലൂടെ പോയത് കൊണ്ട് തന്നെയാണ് സംഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അത് സംവാദങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ പിന്നിൽ വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ അതേപടി രേഖപ്പെടുത്താൻ അവർക്ക് അവസരം കിട്ടിയെന്നുള്ളതാണ്. അതിൻ്റെ ഒരു അതിനൊരു സാധ്യത നിലനിൽക്കുന്നത് ഇതൊന്നും അങ്ങനെ ഒരു തരം കേഡർ പ്രസ്ഥാനമായിട്ടും ഒന്നും മാറിയിരുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഓരോ ഓരോ കാലഘട്ടങ്ങളിലും ഈ സംഘടനകൾ ആൾക്കൂട്ടം എന്ന് പറയുന്നത് വലിയ ആൾക്കൂട്ടമായൊന്നും അങ്ങനെ മാറാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. വ്യത്യസ്തമായ വഴികളിലൂടെ പോകുന്ന ആൾക്കൂട്ടം തന്നെയായിരുന്നു, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ച് ഒരു അനുസ്മരണം നടത്തേണ്ടി വരുമ്പോൾ അദ്ദേഹം ഉണ്ണി നമ്പൂതിരി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അല്ലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. ഒരിക്കലും ഈ രണ്ട് പ്രസ്ഥാനങ്ങളാണോ ശരി, അതോ പിന്നീട് ഇ എം എസ് നമ്പൂതിരിപ്പാട് സ്വീകരിച്ച മാർക്സിസമാണോ ശരി എന്നുള്ള ചർച്ചകൾ ഒരിക്കലും വരാറില്ല. ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ തന്നെ മാർക്സിസവും കേരളത്തിൽ അത് എങ്ങനെ അത് അഡോപ്റ്റ് ചെയ്തു എന്നതിനെക്കുറിച്ച് ചർച്ചകൾ മാത്രമാണ് നടക്കുന്നത്. പക്ഷേ ദലിത് വൈജ്ഞാനികതയിൽ ഇടപെട്ട പ്രത്യേകിച്ച് ഗീതം മാഷ്, സണ്ണി എം കപിക്കാട്, salimkumar, K K Kochu, K K K Das തുടങ്ങിയ ആളുകളുടെ ആളുകളെ കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ ഒരു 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 ഘട്ടം, ഒരു മേഖല ഈ മാർക്സിസമാണോ ശരി, അംബേദ്കറിസമാണോ ശരി എന്നുള്ള ചർച്ചകളിൽ പലപ്പോഴും കുടുങ്ങിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ തന്നെ സി എസ് മുരളി സാർ മുരളിച്ചേട്ടൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ എന്നോട് മാധ്യമത്തിൽ ലേഖനം എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാനത് വളരെ പെട്ടെന്ന് കൊടുക്കണമെന്നുള്ള ഓർത്തിട്ട് എനിക്ക് അന്നേരം തോന്നിയ കാര്യങ്ങളെ കൂടി എഴുതി പെട്ടെന്ന് അയച്ചു. പക്ഷെ രാവിലെ ഞാൻ മാധ്യമം എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് ഞാൻ എഴുതിയ ലേഖനമല്ല, കെ വേണുവിൻ്റെ ഒരു ലേഖനമാണ്. എൻ്റെ ഹെഡിങ് തന്നെ വർഗസമരത്തെ കൈയൊഴിയാത്ത അംബേദ്കറേറ്റ്, അങ്ങനെ എന്തോ ഒരു ആ മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ എന്ന് പറയുന്നൊരു ലേഖനമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ കയ്യിൽ ഈ പുസ്തകമുണ്ട്, ഈ കെ എം സലിംകുമാറിൻ്റെ പുസ്തകങ്ങൾ എടുത്തു നോക്കിയാൽ മാർക്സിസ്റ്റ് സൈദ്ധാന്തികതയെക്കുറിച്ച് അദ്ദേഹം കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല. ഇപ്പോൾ ഇതിനകത്തൊരു ഈ പുസ്തകം കെ എം സലിംകുമാറിൻ്റെ സംവരണം ദലിത് കാഴ്ചപ്പാട് എന്നുള്ള പുസ്തകമാണ്. ഇതിനകത്ത് ഈ ഇതിൻ്റെ വെറുതെ ആമുഖം അല്ല ആമുഖമല്ല, ഇതിനകത്ത് വന്നിരിക്കുന്ന ലേഖനങ്ങളുടെ ഹെഡിങ് മാത്രം വായിച്ചു നോക്കിയാലേ എന്താണ് salimkumar സാർ ചിന്തിച്ചിരുന്നത് നമുക്ക് നമുക്ക് ബോധ്യപ്പെടും. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് വായിക്കാം. അതിനകത്ത് എന്താണ് അദ്ദേഹത്തിൻ്റെ ലോകം എന്ന് ഇതിനകത്ത് പറയും. സാമ്പത്തിക സംവരണവാദികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ. ഇതിനകത്ത് സാമ്പത്തിക സംവരണവാദികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നതിനകത്ത് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ അല്ല. അദ്ദേഹം പറയുന്നത് മൻമോഹൻ സിംഗും എൽ കെ അദ്വാനിയും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഒന്നിക്കുന്ന മേഖലയാണ് സാമ്പത്തിക സംവരണം എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്. മൂന്ന് പേരും ഒന്നിക്കുകയാണ്, ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സാമ്പത്തിക സംവരണവാദത്തിന്റെ കാര്യത്തിൽ ഒന്നിക്കുകയാണ്. അവർ മൂന്ന് പേരും വ്യത്യാസമില്ല എന്നാണ് ഈ ലേഖനത്തിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ ജാതി സംവരണത്തെ എതിർക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തിക സംവരണവാദം ഉയർത്തുന്ന ഈ മൂന്ന് പേരും ഒരു തരത്തിലും അന്തരം ഉള്ള മനുഷ്യ രാഷ്ട്രീയമല്ല, മൂന്നും ഒന്നാണ് എന്നാണ് ഈ ലേഖനത്തിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അടുത്തത് അദ്ദേഹത്തിന്റെ ലേഖനം ക്രീമി ലെയർ സാമ്പത്തിക സംവരണവാദത്തെ പരാജയപ്പെടുത്തുക എന്ന, ക്രീമി ലെയർ വാദത്തെയും അതുപോലെ സംവരണ സാമ്പത്തിക സംവരണവാദത്തെയും പരാജയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ലേഖനം അന്ന് എഴുതുന്നുണ്ട്. പക്ഷേ അതിനുശേഷമാണ് ഇവിടുത്തെ കേരള ഗവൺമെൻറ് സാമ്പത്തിക സംവരണം പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് രണ്ടുപേരും നടപ്പാക്കിയത്. അപ്പോൾ അതിന് മുമ്പ് അദ്ദേഹം എഴുതിയ ലേഖനമാണത്. അതുപോലെ ദലിത് ക്രൈസ്തവരും സംവരണവും, നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് ദളിത് വീക്ഷണത്തിൽ സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പാക്കുക. ഈ എയ്ഡഡ് മേഖല സംബന്ധിക്കുന്ന ഒരുപാട് ചർച്ചകൾ അതിനകത്ത് അതിനകത്ത് ഞാനത് വിശദമായിട്ട് ലേഖനമായിട്ട് എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അത് സംവരണവും അതുപോലെ സംവരണവും സമവായത്തിൻ്റെ രാഷ്ട്രീയവും ദലിതരും ക്ലീ ക്രിമി ലെയറും എയ്ഡഡ് സ്കൂൾ നിയമനം പി എസ് സിക്ക് വിടുക. ഇത് ഇന്ന് ഏറ്റവും ശക്തമായി നമ്മളടക്കമുള്ളവരെല്ലാം ഉയർത്തുന്നൊരു വിഷയം. വളരെ മുമ്പേ എഴുതി അദ്ദേഹം എഴുതിയാണ്. മിശ്ര റിപ്പോർട്ടും അതിൻ്റെ പ്രസക്തിയും പരിമിതിയും, ജാതി സംവരണം തകിടം മറിക്കുന്ന ജുഡീഷ്യറി ജുഡീഷ്യറി ഇപ്പോൾ ഇപ്പോഴാണ് ജുഡീഷ്യറിയിലൊരു ജുഡീഷ്യൽ നിയമനങ്ങളിൽ സംവരണം പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ ജുഡീഷ്യറിയിൽ നടക്കുന്ന സംവരണത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ ഗഹനമായി അദ്ദേഹം പഠിച്ചെഴുതിയിരിക്കുന്നു. അതുപോലെ വനിതാ സംവരണത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ദേവസ്വം ബോർഡിലെ സ്ഥാപനങ്ങളിൽ സംവരണമില്ലായ്മ, അവിടുത്തെ കണക്കുകളടക്കം എടുത്ത് പരിശോധിച്ചുകൊണ്ട് വളരെ മുമ്പ് അദ്ദേഹം ഒരു ലേഖനം എഴുതുന്നു. സംവരണത്തിന്റെ ദിശ മാറുമ്പോൾ, അത് സാമ്പത്തിക സംവരണം സംബന്ധിക്കുന്ന ചില സംഭവങ്ങളെയും സംവരണം എന്നാൽ സാമ്പത്തികമാണെന്നതിനെ കുറിച്ച് പറയുമ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്. അതുപോലെ ജാതി സംവരണം നിർത്തലാക്കാൻ ആർക്കാണ് അധികാരം എന്ന് പറഞ്ഞുകൊണ്ട് ജാതി സംവരണത്തിനെതിരെ മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ചർച്ചകൾക്കെതിരെയുള്ള ഒരു ലേഖനമാണ്. അതുപോലെ തന്നെ പൂന ഉടമ്പടി സാമ്പത്തിക പൂന ഉടമ്പടിയാണോ സാമ്പത്തിക സംവരണമാണോ എന്നൊരു ലേഖനം അവസാനിക്കുന്നു. പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം ഈ പുസ്തകത്തിൽ, ഈ പുസ്തകം എനിക്ക് തന്നുകൊണ്ടാണ് അപ്പോൾ പുസ്തകം പബ്ലിഷ് ചെയ്തത്, അതുകൊണ്ട് ഞാനത് കുറച്ച് ആഴത്തിൽ പഠി പഠിക്കാൻ ശ്രമിച്ചു. ഇത് അതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത് സൈമൺ കമ്മീഷനിൽ ഡോക്ടർ ബി ആർ ambedkar ഇടപെടുന്നതും അതിൻ്റെ ചർച്ചകളും ഗാന്ധിയുമായുള്ള സംഘർഷങ്ങളൊക്കെ ശേഷം ഈ പൂനാ പാക്ട് നടപ്പാകുന്നതിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ സെപ്പറേറ്റ് ഇലക്ടറേറ്റ് നഷ്ടമാകുന്നതിൻ്റെയും ഗാന്ധി നടത്തിയ നിരാഹാര സമരത്തിൻ്റെയൊക്കെ വലിയ സംഘർഷങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം എഴുതിപ്പോകുന്ന ഒരു ഭാഗമുണ്ട് ഈ ഈ പുസ്തകത്തിൽ. അതുപോലെ തന്നെ പിന്നീട് അദ്ദേഹം പറയുന്നത് ഈ സംവരണം സംബന്ധിച്ച് ഞാൻ, അതായത് salimkumar salimkumar സാറ് ഈ സംവരണം സംബന്ധിക്കുന്ന ചർച്ചകളിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഒരു പ്രധാന ഘട്ടം എന്ന് പറയുന്നത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിക്കുന്ന വി പി സിംഗിൻ്റെ ആ ഒരു ഒരു കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം അതിനകത്ത് പറയുന്നത്, ജാതിയുടെ പ്രവർത്തന മണ്ഡലം രാഷ്ട്രീയമാണെന്ന മണ്ഡൽ നിഗമനമാണ് എന്നെ ഈ പറയുന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളിൽ എന്താണ് സംവരണം എന്നതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാൻ കഴിഞ്ഞത്. രാഷ് ജാതിയുടെ പ്രവർത്തനം രാഷ്ട്രീയമാണെന്ന മണ്ഡലിൻ്റെ നിഗമനമാണ് എന്നെ രാഷ് ഈ സംവരണം സംബന്ധിക്കുന്ന കൂടുതൽ ചർച്ചയിലേക്ക് കൊണ്ടുപോയതെന്ന് അദ്ദേഹം ഈ ലേഖനത്തിൽ, സംവരണം സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ എഴുതുന്നുണ്ട്. തീർച്ചയായും പിന്നീട് അദ്ദേഹം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം ഇതാണ്. ഞാൻ പറഞ്ഞ പറഞ്ഞ് നീട്ടുന്നില്ല. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം ഇതാണ്: കേരളത്തിലോ ഇന്ത്യയിലോ ഒരു വിപ്ലവവും ദളിതരെ മോചിപ്പിച്ചിട്ടില്ല. സംവരണം ഒന്നു മാത്രമാണ് ദളിതരെയും ആദിവാസികളെയും ഏതെങ്കിലും തരത്തിൽ വിമോചനത്തിലേക്ക് നയിച്ചിട്ടുള്ളതെന്ന് അടിവരയിട്ട് അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്. അതായത് വിദ്യാ വിദ്യാഭ്യാ വിദ്യാർത്ഥിയായും ഉദ്യോഗ രംഗങ്ങളിലും ദളിതർ കടന്നു വരുമ്പോഴാണ് എന്തെങ്കിലും ഒരു മാറ്റം ദളിതരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റു വിപ്ലവങ്ങളെല്ലാം ഈ പറയുന്ന തരത്തിലല്ല, നമ്മൾ പറയുന്ന ഈ ബൃഹദാഖ്യാനങ്ങൾ പറഞ്ഞു വെച്ചതുപോലെ അല്ല ഉള്ളതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴിലൊക്കെ Moolamattom government higher secondary school, അവിടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ സ്റ്റാഫ് റൂമിൽ ഒരു പരിപാടിക്ക് ആരെ വിളിക്കണം എന്നൊരു ചർച്ച വന്നു. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വിളിക്കാൻ വേണ്ടി അവരുടെ സ്വാഭാവികമായിട്ടുണ്ടെന്ന പേരുകളൊക്കെ നമുക്കറിയാലോ. സ്റ്റാഫ് റൂമിൽ ചർച്ച വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കെ എം സലിംകുമാർ എന്നൊരാൾ ഇവിടെ ഇവിടെ ഉണ്ട്, എഴുത്തുകാരനാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. ആ സ്റ്റാഫ് റൂമിൽ ആർക്കും salimkumar സാറിനെ അറിയില്ല. പക്ഷെ salimkumar സാറിനെ അവർക്ക് അറിയാം. അവർക്ക് അവരറിയുന്നത് ബുദ്ധ എന്നൊരു പെൺകുട്ടിയും ഭഗത് എന്ന് പറയുന്നൊരു ആൺകുട്ടി ഈ സ്കൂളിൽ പഠിച്ചിരുന്നു, മിടുക്കന്മാരായിരുന്നു, നല്ല മാർക്ക് വാങ്ങി ജയിച്ചു പോയവരാണ്. അവരുടെ ഒരു രക്ഷകർത്താവ് എന്ന നിലയ്ക്ക് salimkumar സാറിനെ ഈ പറയുന്ന എൻ്റെ സഹപ്രവർത്തകർക്ക് അറിയാം. ഞാൻ പറഞ്ഞ്, അതല്ല salimkumar, ഞാനറിയുന്ന salimkumar, എനിക്ക് ബുദ്ധയെ അറിയില്ല, ഭഗത്തിനെ ഞാൻ അവരെ പഠിപ്പിച്ചിട്ടില്ല, അല്ലാത്തൊരു സലീംകുമാറുണ്ട്, എന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അദ്ദേഹം ഈ പരിപാടിക്ക് വിളിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു തരം ഒരു അക്രമ സ്വഭാവത്തിലുള്ള ഒരു ഇടപെടൽ കൊണ്ട് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റി. salimkumar സാർ വന്നു, മീറ്റിങ്ങിൽ വളരെ ഗഹനമായി സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതിനകത്ത് അദ്ദേഹം ആ ആ സംഭവത്തിൽ അദ്ദേഹം പ്രസംഗിച്ചതിന് ഇടയിൽ അദ്ദേഹം പറഞ്ഞ വേറൊന്നും പറഞ്ഞു, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതാണ്, മൂലമറ്റം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, ഞാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ ഒരു പരിപാടിക്ക്, പൊതുപരിപാടിക്ക് വിളിക്കാൻ എൻ്റെ സമുദായവുമായി അടുപ്പമുള്ള ഒരാൾ ഇവിടെ അധ്യാപകനായിട്ട് വരേണ്ടി വന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ സംവരണത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ salimkumar സാറുമായിട്ട് വെറുതെ നടന്ന് അശോക എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് അശോകപ്പടിയൊക്കെ വഴി വീട്ടിലേക്ക് കരിപ്പലങ്ങാടേക്ക് ഞങ്ങൾ പോവാം. അപ്പോൾ ആ പോകുന്ന വഴി പറയുന്നത്, അതായത് സംവരണത്തെക്കുറിച്ച് ആളുകളുടെ വിചാരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന എന്തോ പരിപാടിയാണെന്ന്. അല്ലെങ്കിൽ അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എനിക്ക് സർ അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, ഇത് എൻ്റെ സമുദായത്തിൽ ഞാൻ ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതല്ല, മറിച്ച് സ്റ്റാഫ് റൂമിൽ ആരെ വിളിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു അധികാരമാണ്. ഈ പരിപാടിക്ക് ആരെ വിളിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഒരു അധികാരമാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കുമ്പോഴാണ് കൊച്ചേട്ടനെയും അല്ലെ ഗീതമാഷും വന്നിട്ടുണ്ട് അവിടെ, ഗീതമാഷും അതുപോലെ തന്നെ ഈ പറയുന്ന സണ്ണിയം കവിക്കോടൊക്കെ ആദ്യമായിട്ട് കാര്യവട്ടം ക്യാമ്പസിൽ പ്രസംഗിക്കാൻ പറ്റുന്നത്. അപ്പൊ ഞങ്ങളവിടെ വിദ്യാർത്ഥി സംഘടനകൾ എന്ന നിലയ്ക്ക് ഇടപെടുമ്പോഴാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ സംവരണം എന്ന് പറയുന്നത് ഇവർ പ്രത്യേകിച്ച് മാർക്സിസ്റ്റുകൾ പറയുന്ന പോലെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടോ തൊഴിൽദാന പദ്ധതി അല്ല എന്ന് ഒരുപക്ഷെ എനിക്ക് കൃത്യമായി പറഞ്ഞു തന്നത് ആ പരിപാടിക്ക് ഞാൻ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ വഴിയിലൂടെ പോകുമ്പോൾ salimkumar സാർ പറഞ്ഞ ഈ കാര്യത്തിലൂടെയാണ്. അതാണ് സംവരണം. സംവരണം എന്ന് പറയുന്നത് ഒരു പരിപാടിക്ക് ഒരാളെ വിളിക്കുന്നതിനുള്ള അധികാരവും കൂടിയും സംവരണത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണ്. അദ്ദേഹം അത് ഈ അക്കാര്യങ്ങൾ വളരെ അക്കമിട്ട് ഈ സംവരണം ദലിത് വീക്ഷണത്തിൽ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്. മറ്റൊന്ന്, പിന്നെ അദ്ദേഹം ഈ സംവരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താ പദ്ധതികളും പിന്നീട് ഈ ബ്രാഹ്മണി ആധിപത്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹിന്ദു കൊളോണിയലിസം സംബന്ധിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ, അത് വിവേകാനന്ദനെ പഠിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. ഒരേ വിവേകാനന്ദൻ ഒരേ സമയം ശങ്കരാചാര്യരെയും കൈ പിടിക്കും, ബുദ്ധനെയും കൈ പിടിക്കും. ഇത് രണ്ട് രണ്ട് കാര്യമാണ്, രണ്ട് കാര്യമാണ്. പക്ഷേ ഇത് എങ്ങനെയാണ് ഇവരിതിൻ്റെ ബാലൻസിങ് ചെയ്യുന്നതെന്ന് വളരെ രസകരമായി, ഒരു പക്ഷേ വിവേകാനന്ദൻ എന്ന് പറയുന്ന ഒരു മഹാസംഭവമാണെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ഇവിടെ ഇവിടെ മുഴുവൻ വലിയ ആഘോഷം നടക്കുമ്പോൾ വിവേകാനന്ദൻ്റെ പിന്നിലെ ജാതി നിഴലും അല്ലെങ്കിൽ അവിടെ അതിനകത്ത് നടക്കുന്ന നമ്മളീ പറയും നമ്മൾ കാണാത്ത വേറൊരു മേഖലയെക്കുറിച്ച് അത്തരം ചില ഹിന്ദു കൊളോണിയലിസത്തെ സംബന്ധിച്ച് അങ്ങനെ അധികം ആരും എഴുതാത്ത മേഖലയിലൂടെ പോയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് സംവരണ സംവരണത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഹിന്ദു കൊളോണിയലിസത്തെ സംബന്ധിച്ചും ഗഹനമായ ഏറ്റവും മനോഹരമായ ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് ആൾക്കാർ അധികം ശ്രദ്ധിക്കാതെ പോയാൽ ഒരു കാര്യം എനിക്ക് തോന്നുന്നു, അദ്ദേഹം ഈ പുസ്തകങ്ങളൊന്നും അങ്ങനെ പബ്ലിഷേഴ്സിനെ ഏൽപ്പിച്ച് വിൽക്കരുതെന്ന ഒരു അതും ഒരു അതിൻ്റെ ആ നിലപാട് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. അങ്ങനെ സ്വന്തം തന്നെ വിറ്റ് വിറ്റ അല്ലെങ്കിൽ കാണുന്നവർക്ക് നമ്മുടെ പരിചയക്കാർക്കൊക്കെ കൊടുത്തുകൊണ്ട് പോയ അങ്ങുകൊണ്ട് തന്നെ പല പുസ്തകങ്ങളും കാര്യമായി ആളുകളിൽ എത്തിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എത്തിക്കാനുള്ള ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടത്. ഏറ്റവും മനോഹരമായ ലേഖനങ്ങളാണ്, ഏറ്റവും ഗഹനമായ ലേഖനങ്ങളാണ്, ഏറ്റവും നല്ല ഭാഷയിലാണത് എഴുതിയിട്ടുള്ളത്. ഈ മരണത്തോടടുത്തുള്ള നാളുകളിൽ അദ്ദേഹത്തെ ഈ ദേശിമുക്കിലുള്ള വീട്ടിൽ പോയി കാണുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു ദളിത് മാർക്സിസ്റ്റ് അല്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതിൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ മക്കൾ നന്നായി പഠിച്ചു എന്നുള്ളതാണ്. അതായത് ബുദ്ധ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥയാണ്. അയാളുടെ ഭഗത്ത് ഒരു ഡോക്ടറാണ്. നല്ല വീട്ടിലാണ് അദ്ദേഹം താമസിച്ചത്. ദളിത് മാർക്സിസ്റ്റുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് ആയിരിക്കാൻ ദളിതർക്ക് ഏറ്റവും ഉള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ദരിദ്രനായിരിക്കുക എന്നുള്ളതാണ്. എനിക്കറിയാം, എൻ്റെ തന്നെ പല ആളുകളും ഉണ്ടായ വീടങ്ങ് പൊളിച്ച്, മാർക്സിസ്റ്റ് ആകാൻ വേണ്ടി അങ്ങ് പൊളിച്ചു കളയാണ്, വീടങ്ങ് പൊളിച്ചു കളയാണ്. ഒരു കട്ടിലുണ്ടായിട്ട് അത് വിറ്റിട്ട് സംസ്ഥാന സമ്മേളനത്തിന് പോകണ മനുഷ്യന്മാരാണ്. അത് വലിയ സംഭവമാണെന്ന് ഇവർ വിചാരിക്കുന്നത്. അതൊരു തരം അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ദളിതർ വിചാരിക്കുന്നത്. അങ്ങനെ ഇല്ലായ്മയാണ് എൻ്റെ ഏറ്റവും വലിയ യോഗ്യത എന്ന് പഠിപ്പിച്ചതാണ് മാർക്സിസം കേരളത്തിലെ ദളിതരെ. അതൊരു വലിയ കുഴപ്പം പിടിച്ച കാര്യമാണ്. അത് നമ്മുടെ doctor M P Manoj plus two കഴിഞ്ഞ് നടക്കുന്ന സമയത്ത് ഈ പഞ്ചായത്ത് കോൺട്രാക്റ്റ് ആവണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛനോട് ഇച്ചിരി പൈസ എവിടുന്നോ ലോൺ എടുത്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയും ഒരു മാർക്സിസ്റ്റാണ്, സി ഐ ടി ഒക്കെ ലെവലിലൊക്കെ ഉള്ളൊരു മാർക്സിസ്റ്റാണ്. അപ്പോൾ നമ്മൾ കോൺട്രാക്ടർ ആ മുതലാളിയാവാൻ ആഗ്രഹിക്കരുത് മകനെ എന്നാണ് പറയുന്നത്, ഭയങ്കര സങ്കടത്തോടെ പറയുന്നത്. ഈ പൈസ ചോദിച്ചത് മഹാകുറ്റമായിട്ടാണ്. അവിടെ ഈ ദാരിദ്ര്യത്തെ ആഘോഷിക്കാൻ ദളിതരെ പ്രേരിപ്പിക്കുകയാണ് കേരളത്തിലെ മാർക്സിസ്റ്റുകൾ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. ഉള്ളത് തന്നെ പൊളിച്ചു കളയുക, വീട് ഉള്ള വീട് മുഴുവൻ പൊളിച്ചു കളയാൻ പ്രേരിപ്പിച്ചിട്ടൊക്കെയാണ് മാർക്സിസ്റ്റ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. അപ്പോൾ കെ എം salimkumar ഈ പറയുന്ന ദളിത് മാർക്സിസ്റ്റ് അല്ല എന്നുള്ള ഒന്നാന്തര തെളിവ് അദ്ദേഹം മക്കളെ നന്നായി പഠിപ്പിച്ചു. ഉള്ള വീടൊന്നും ഉള്ള സ്ഥലമൊന്നും വിറ്റ് കളഞ്ഞില്ല. ഇപ്പോഴും അവിടെ നല്ല ആ സ്ഥലമൊക്കെ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. മക്കളവിടെ റിസോർട്ടൊക്കെ പണിയെ കുറിച്ചൊക്കെ തന്നെ അതിൻ്റെ തുടക്കമൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പം Murali sir, K Murali sir പറഞ്ഞ പോലെ അദ്ദേഹത്തിന് സാധാരണ ആദിവാസി ജീവിതത്തിന് അപ്പുറത്തേക്ക് ഒരു അത്യാവശ്യം ഭൂസ്വത്തുള്ള ഒരു ജീവിതവും കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അക്കാലത്ത് മഹാരാജ് കോളേജിൽ വന്ന് പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അല്ലാതെ പലയിടത്തും എഴുതിയിട്ടുണ്ട്, ഞാനൊരു തല്ലുകൊള്ളുന്നവരെല്ലാം ദളിതരും ആദിവാസികളാണെന്നുള്ളൊരു ഒരു വർഗബോധമല്ല, ഒരു സമുദായം എന്ന ബോധമാണ് എന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിച്ചതെന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. വേണമെങ്കിൽ ഒരു അറിയാലോ, അന്ന് ആദ്യം എൺപതുകളിലും തൊണ്ണൂറിലൊക്കെ നല്ല വിദ്യാഭ്യാസം കിട്ടിയ ഒരു ആദിവാസി വിദ്യാർത്ഥി എന്ന അല്ലെങ്കിൽ മിടുക്കനായ ഒരു ആദിവാസി വിദ്യാർത്ഥി ജോലി വാങ്ങാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷേ ജോലി വാങ്ങണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ്. പക്ഷെ ജോലി വാങ്ങാതിരുന്നിട്ടും അദ്ദേഹം തകർന്നൊന്നും പോയില്ല. അത് ആ ദൈക്ഷണികതയുടെ ഒരു പ്രത്യേകതയാണ്. മക്കളെല്ലാം നന്നായി പഠിപ്പിച്ചു, നല്ല വീട്ടിൽ താമസിച്ചു. എന്നെ ഏറ്റവും ആകർഷിച്ചൊരു കാര്യം, ഈ പറയുന്ന ഗോത്രവിഭാഗത്തിലെ ആളല്ല അദ്ദേഹത്തിൻ്റെ മകളെ കല്യാണം കഴിച്ചത്. അപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ ഏറ്റവും സ്നേഹിക്കുന്നത് എൻ്റെ മരുമകനാണെന്ന് പറഞ്ഞു. എന്നെ ഏറ്റവും നോക്കുന്നത് അവൻ വർക്കറ്റ് ഹോം എടുത്തിട്ട് എന്നെ വീട്ടിലിരുന്ന് എന്നെ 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 നോക്കുന്നത് എൻ്റെ മരുമകനാണ്, എന്നെ വളരെ സ്നേഹിക്കുന്ന ഒരു ആ ഒരു വലിയ സ്നേഹം കൂടി കിട്ടിക്കൊണ്ടാണ്. ഒരു പക്ഷേ പലപ്പോഴും ഞാൻ ഈ പോൾച്ചറക്കരോട് സാറൊക്കെ മരിക്കുമ്പോൾ ആ ഒരാഴ്ച മുമ്പ് വീട്ടിൽ പോകുമ്പോഴൊക്കെ തന്നെ വല്ലാത്ത അരിഷിതാവസ്ഥയല്ല അദ്ദേഹം മരിച്ചു പോയത്. വേറെ ആളുകളുടെ അങ്ങനെ അറിയാം, പക്ഷെ അതൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഒരു ഒരു സമയത്ത് ദൈക്ഷണികമായൊരു ജീവിതം ഉള്ളപ്പോൾ തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ ബുദ്ധ എന്നോട് പറഞ്ഞത്, അച്ചായി എന്നെ വെറുതെ മോളെ എന്ന് വിളിച്ചും തലയിലൊന്ന് തലോടിയാൽ എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു. മക്കളെ അങ്ങനെ സ്നേഹിച്ച് വളർത്തിയ, നന്നായി വിദ്യാഭ്യാസം ചെയ്ത, ഒരു നല്ല കുടുംബസങ്കല്പം ഉണ്ടായിരുന്ന, നമുക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു വലിയ വ്യക്തിത്വം തന്നെയാണ് salimkumar സാറ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇനിയും വായിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും നമ്മുടെ ഇടയിലുള്ള സംവാദങ്ങൾ, അപ്പം ഞാൻ ഗീതമാഷൊക്കെ ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നോട് പറഞ്ഞത് ഈ ഈ ആത്മകഥയിൽ പറഞ്ഞത് കെ കെ കൊച്ചേട്ടനുള്ള മറുപടി ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. കൊച്ചേട്ടനുള്ള കൊച്ചേട്ടൻ salimkumar സാറിനെതിരെ എതിരെ മീൻസ് അവർ തമ്മിൽ ഒരുപാട് salimkumar സാറിൻ്റെ ചില ഇടപെടലുകളെ കുറിച്ച് കൊച്ചേട്ടൻ എഴുതുന്നുണ്ട്. ഇതിനെല്ലാം മറുപടി എൻ്റെ ഈ ആത്മകഥയിൽ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണ്ടാവണം, അതുണ്ടാവണം. അത് അതുണ്ടാവുമ്പോഴാണല്ലോ ഒരു സംവാദം പോകുന്നത്. കൊച്ചേട്ടൻ ജീവിച്ചിരുന്നാലും വളരെ സന്തോഷത്തിലായിരിക്കും. ഇപ്പോൾ ഇല്ല, രണ്ടുപേരും ഇല്ല, വളരെ സന്തോഷത്തോടെ ആയിരിക്കും അത് വായിക്കുക. അപ്പോൾ അവ അവ അതിനുള്ള മറുപടി ഉണ്ടാവും. ഇനി ഇനി ഒരു പക്ഷെ നാളെ ഗീതാനന്ദ മാഷ് ആ ഒരു ആത്മകഥ എഴുതുമ്പോൾ ഇവർക്കെല്ലാം മറുപടി ഗീതാ മാഷ് എഴുതുമായിരിക്കും. പക്ഷെ ഇതെല്ലാം കേരളത്തിലെ ദലിത് മണ്ഡലങ്ങളെ ശക്തിപ്പെടുത്തും. സജി കെ ചേരമൻ അദ്ദേഹം പോയിട്ടില്ല. ഒറ്റ കാര്യം പറയാം, ഞാൻ സജിച്ചേട്ടനോട് പറയുന്നത്. ഒരു പക്ഷേ ഞാൻ സംസാരിച്ചതിന് ശേഷം പിന്നെ സജിച്ചേട്ടന് മറുപടി പറയാൻ അവസരമില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ ബാക്കി പറയാം. ഏതായാലും ഒരു കാര്യം ഇതാണ്, സജിച്ചേട്ടൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു വാട്സപ്പിലൊരു സംഭവം അയച്ചു തന്നു. അതായത് ഡോക്ടർ ബി ആർ ambedkar ഉം ദാക്ഷായണി വേലായുധനും തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അന്നത്തെ പത്രങ്ങളിൽ അത് വന്നു. അത് സജിച്ചേട്ടൻ അത് അയച്ചു തന്നു. തീർച്ചയായും ambedkar ഉടെ ചിന്തകൾക്കൊപ്പം അല്ല, തീർ കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ദാക്ഷായണി വേലായുധൻ അദ്ദേഹത്തിൻ്റെ ചില അവരുടെ ചില നിലപാടുകൾ ആ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ രണ്ടുപേരും രണ്ട് ലോകത്താണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും അനുസ്മരിക്കപ്പെടേണ്ടവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡോക്ടർ ബി ആർ ambedkar അനുസ്മരിക്കപ്പെടുന്ന പോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യാൻ സാഹചര്യമില്ലാത്ത കൊച്ചിയിലെ മുളവുകാട് നിന്ന് പഠിച്ച് മഹാരാഷ്ട്രയിൽ വന്ന് പഠിച്ച് ഭരണഘടനയിൽ ഒപ്പുവെച്ച ഒരു ഒരു സ്ത്രീയായി മാറിയ, അല്ല ഒപ്പുവെച്ചൊരു ദളിത് വനിത ആയ ദാക്ഷായണി വേലായുധനും ഓർക്കപ്പെടേണ്ടതാണ്. ambedkar ക്കൊപ്പമായിരുന്നു അല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. എന്ന പോലെ മുത്തങ്ങ സമരത്തെ ഒപ്പം നിന്ന ആളുകളും മുത്തങ്ങ സമരത്തിനെ പ്രശ്നവൽക്കരിച്ച ആളുകളും ഒക്കെ ഓർക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ദളിത് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വലിയൊരു സംവാദ മണ്ഡലം തുറന്നിട്ടുണ്ട്. ആ വൈജ്ഞാനികതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ട് സലീംകുമാറിനെ കാണാം. കാരണം കെ കെ യേശുദാസ് ആയാലും കെ എം കെ കൊച്ചേട്ടനായാലും കെ കെ മന്മഥനായാലും മറ്റേ ചെന്താരശ്ശേരി മാഷായാലും ഒക്കെ തന്നെ കുറെ കൂടി ഈ കേരളത്തിൻ്റെ മധ്യത്തിലും വേറൊരു സമൂഹത്തിനകത്തുനിന്നാണ് എഴുത്തിലേക്കും രാഷ്ട്രീയ ജീവിതത്തിലേക്കും വന്നത്. പക്ഷേ നാരായണൻ്റെ കഥയിൽ പറയുന്ന, കൊച്ചേരത്തിലെ കഥയിൽ പറയുന്ന ഏറ്റവും ഒരു ഇരു ഇരുണ്ട ഒരു ലോകത്തെ, വനത്തിനകത്തെ, വനത്തിൽ സഞ്ചരിക്കുന്നതിനെ കുറിച്ച് ആത്മഹത്യ, വനത്തിനകത്തൊരു ലോകത്ത് നിന്ന് ഗീതമാഷൊക്കെ പറഞ്ഞ പോലെ പക്ഷെ ഒരു ഗോത്ര വിഭാഗത്തിൽ നിന്നും ഇത്രയും വൈജ്ഞാനികമായ രംഗത്തേക്ക് വന്ന മറ്റാരും പക്ഷെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും കൂടുതൽ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഇടയാകട്ടെ എന്ന് ഓർത്തുകൊണ്ട് വളരെ സ്നേഹം എനിക്ക് തന്ന, വ്യക്തിപരമായി ഒരുപാട് സംസാരിക്കാൻ കഴിഞ്ഞ, ഒരുപാട് പരിഗണന തന്ന ഒരാളാണ് സലീം സലീമേട്ടൻ. അപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കാൻ കഴിഞ്ഞതിലുള്ള ഒരു അഭിമാനം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.